ഹായ് ഭവേഷ്, നമസ്കാരം. വേറൊന്നുമല്ല, ഞാൻ ഒരു വിഷയം പറയാനിവിടെ ആഗ്രഹിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മളുടെ പുതിയ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്, നമ്മൾ പണ്ടൊക്കെ നമ്മളുടെ വീടിൻ്റെ ചുറ്റുപാടും കലുങ്ക്, അങ്ങനെയൊക്കെ ആലുകൾ, അങ്ങനെ മനുഷ്യനിന്ന് പൊതുവായിട്ട് സംസാരിക്കുന്ന കുറച്ച് ഇടങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇരുന്ന് അവർ സംസാരിക്കുന്ന പലരുടെയും കുറ്റങ്ങളും കുറവുകളും അങ്ങനെ പല കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം അവിടെ കൂടുതൽ നെഗറ്റീവ്സൊക്കെ അവിടെ വരാറുണ്ട് ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പം നമുക്ക് ആ ഒരു നെഗറ്റീവ്സ് പറഞ്ഞ് അവർക്ക് യാതൊരു ഒരു ഗുണവുമില്ല, അവരുടെ സമയം പോവും. ചുമ്മാതിരുന്ന് അവരുടെ ആ ജോലിക്ക് പോകുന്ന ആ ഒരു സമയം കൊണ്ട് പോകേണ്ട സമയം അവിടെ ഇരുന്ന് വെറുതെ പാഴായി കളയുന്നൊരു സമയമുണ്ടായിരുന്നു. അത് പോയിട്ട് നമ്മളിപ്പം പുതിയൊരു സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം വന്നതോടുകൂടി ആ നെഗറ്റീവ് നമ്മൾ അത് കണ്ടൻ്റാക്കിയെടുത്ത് പലരും ഇപ്പോൾ അത് കാശാക്കി മാറ്റുന്ന ഒരു വലിയ ഭാഗ്യമുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം നമ്മൾ അതായത് ഇപ്പം നെഗറ്റീവ് വീഡിയോ ചെയ്യുന്നവരും അത് പറയുന്നവരും, അപ്പോൾ ആ നെഗറ്റീവ് ചെയ്യുന്ന ആൾക്കാർക്ക് അതവർ നമ്മുടെ നിയമസംഹിത അനുസരിച്ച് അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, ബുദ്ധിമുട്ടുണ്ടാക്കാത്ത സോറി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ അവരത് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ലെന്നാണ് ഞാൻ പറയുന്നത്. അത് അവരുടെ ഇഷ്ടം, അതവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ അനുവാദമുണ്ട്. പക്ഷെ അതിനെ എടുത്തിട്ട് ചില ആൾക്കാർ പല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി വളരെ താഴ്ന്ന നിലയിലേക്ക് ഓരോ തമ്പനയിൽ വിട്ട് ഇങ്ങനെ ഓരോ ദിവസങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ചില മിക്കവാറും നമുക്ക് ഏതെല്ലാം രീതിയിലാണോ അത് നമുക്ക് പല രീതിയിൽ അവർ തമ്പനയിലൊക്കെ ഇട്ട് ഇപ്പോൾ ഒരാളെ പോലീസ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നമ്മളെ പറ്റിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ, അതായത് നെഗറ്റീവ് പറഞ്ഞ് ഒരാൾ കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ വിചിത്രമായൊരു ഒരു വലിയൊരു സത്യമാണത്. അപ്പം നമ്മൾ വേറൊന്നുമല്ല, ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പം കുറച്ച് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് നമുക്കും വരാം ഒരു പക്ഷേ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ആ പറയുന്ന ആൾക്കാർ നമുക്കെതിരെ തിരിയാനും ഇപ്പോൾ ഒത്തിരി ഒത്തിരി കേസുകൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും. അങ്ങനെയുള്ള പിന്നെ ഇതുപോലെ ഈ പറയുന്ന ആൾക്കാരൊക്കെ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിവതും വല്ലാത്ത രീതിയിലുള്ള ഒരു പിന്നെ കുറ്റം പറയുന്ന രീതിയാണെങ്കിൽ മാത്രം എടുത്ത് ഇങ്ങനെ ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയാണ്. അല്ലാത്ത കേസുകൾ വിട്ടാൽ അത് അവരുടെ വഴിക്ക് വിടുക എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളിത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you for watching.